കപ്പുകൾ എങ്ങനെ എത്തുന്നു, അതിന്റെ ഒരു കഥ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മുടെ രജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ട്രോഫികൾ ഉള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ട്രോഫികൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതാണ് പ്രധാന ട്രോഫി. 117.5 പവൻ വരുന്ന ട്രോഫിയാണ്. അതിൻ്റെ ഒരു ഡമ്മിയാണ് അവിടെ ഉള്ളത്. ശരിക്കുമുള്ള ട്രോഫി ഇപ്പോൾ ട്രഷറിയിലാണുള്ളത്. മറ്റു ട്രോഫികൾ, അത് മുകളിലിരിക്കുന്നത് രണ്ടാം സ്ഥാനത്ത് വരുന്ന ജില്ലയ്ക്ക് കൊടുക്കുന്ന വെള്ളി ട്രോഫിയാണ്. മറ്റ് ട്രോഫികളൊക്കെ ഉണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ട്രോഫി നമുക്കുള്ളത്. പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ച വയനാട് എന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ വെള്ളാർമല GHSSലെ സ്കൂളിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ഒരു സ്നേഹ ആദരമാണത്. അവിടുത്തെ വിദ്യാർത്ഥികൾ ആകെ ഒരു മത്സരത്തിലാണ് അവർ പങ്കെടുക്കുന്നത്. അത് നാടക മത്സരത്തിലാണ്. നാടക മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് വേണ്ടിയിട്ട് നൽകുന്നതിന് വേണ്ടിയിട്ട് അവർ പ്രത്യേകം ഒരുക്കിയിരിക്കുന്നതാണ്. അത് ആ വേദിയിൽ, സമാപന വേദിയിൽ വെച്ച് തന്നെ അവർക്ക് നൽകുകയും ചെയ്യും. മറ്റു കുട്ടികൾക്കൊക്കെയും ഇവിടെ എത്തുന്ന കുട്ടികൾക്കൊക്കെ എ ഗ്രേഡൊക്കെ നേടി ഇവിടേക്ക് എത്തുന്ന കുട്ടികൾക്കൊക്കെ നൽകുന്നതിനായിട്ടുള്ള ട്രോഫികളും മൊമെൻറ്റോസുമാണ് ഇവിടെ ഉള്ളത്. ഏകദേശം 16,000-ത്തോളം മൊമെൻറ്റോസാണ് ഇതിന് മാത്രമായിട്ട് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളൊക്കെയും ഇവിടെ എത്തി അവരവരുടെ ട്രോഫികൾ അതിനെ മൊമെൻറ്റോസ് സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ്. മറ്റ് ട്രോഫികളൊക്കെയും വിവിധ വിഭാഗങ്ങളിലായി ജില്ലകൾക്കും സ്കൂളുകൾക്കുമായി നൽകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ ട്രോഫികൾ അവർക്ക് അവരവരുടെ സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്കൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്ന ട്രോഫികളാണ്. ഒന്നാം സ്ഥാനത്ത് നേടുന്ന ജില്ലയ്ക്കുള്ള ട്രോഫി മാത്രമാണ് തിരികെ ഈ വേദിയിലേക്ക്, അടുത്ത കലോത്സവം നടക്കുന്ന വേദിയിലേക്ക് എത്തുകയും അത് വീണ്ടും അടുത്ത ജില്ലയ്ക്ക് വേണ്ടി കൈമാറുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിനായി നമ്മോടൊപ്പം ഇപ്പോൾ ഇതിൻ്റെ കൺവീനർ കൂടിയായിട്ടുള്ള റഫീഖ് സാറുണ്ട്. റഫീഖ് സാർ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പുകളൊക്കെ എന്തൊക്കെയാണ്? ഇപ്പോൾ എല്ലാ ട്രോഫികളും തയ്യാറായിട്ടുണ്ട്. എത്രത്തോളം ട്രോഫികൾ നിങ്ങൾ ഇതിനു വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്? എങ്ങനെയാണ് ഇതിൻ്റെ കാര്യം?
ഇത് നമ്മുടെ 63ാമത് സംസ്ഥാന കലോത്സവത്തിൽ ഏകദേശം ഈ കുട്ടികൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ സബ് ജില്ല, ജില്ലാ മത്സരത്തിൽ പഠിത്ത് വരുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഒരു എല്ലാ കുട്ടികളും മത്സരത്തിൽ പങ്കെടുക്കുന്ന എ ഗ്രേഡ് മേടിക്കുന്ന കുട്ടികൾക്ക് ഒരു വിഭാഗം ഒരു സൈസിലുള്ള ട്രോഫിയും മറ്റുള്ള കുട്ടികൾക്ക് അതുപോലെ തന്നെ വേറെ ട്രോഫികളും എന്ന് പറഞ്ഞാൽ 16,000-ത്തോളം ട്രോഫികൾ നമ്മളിവിടെ സജ്ജമാക്കി മൊമെൻറ്റോസ് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അഗ്രിഗേറ്റ് ട്രോഫികളും 30-ന് മേലോട്ട് അഗ്രിഗേറ്റ് ട്രോഫികൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വെള്ളാർമല സ്കൂളിന് വേണ്ടി പ്രത്യേക ട്രോഫിയും, അല്ലാതെ കുട്ടികൾക്ക് മൊമെൻറ്റം കൊടുക്കുന്ന സാധാരണ ഈ വേദിയിൽ വെച്ചാണ് കൊടുക്കുന്നത്. അവർക്ക് സമാപന സമ്മേളനത്തിൽ പൊതുവായി നടക്കുന്ന വേദിയിൽ വെച്ച് തന്നെ അവർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അത്തരത്തിലൊരു ഇതിനൊരു വലിയൊരു തയ്യാറെടുപ്പ് തന്നെ ട്രോഫി കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഇത് ട്രോഫികൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് തന്നെ നമ്മൾ കണ്ടതാണ്. വലിയൊരു സ്വീകരണത്തോടു കൂടി ഇങ്ങോട്ട് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എത്രത്തോളമാണ് ഈ ഒരു ട്രോഫികളെല്ലാം സജ്ജീകരിക്കുന്നതിന് നമുക്ക് ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടുകളല്ല, അതൊരു ഇതിൻ്റെ ഭാഗം കൂടിയാണ്. എങ്ങനെയാണ് അതിനൊക്കെ?
ഏകദേശം ഒരു മാസത്തോളമായി കലോത്സവം പ്രഖ്യാപിച്ച അന്ന് മുതൽ തന്നെ ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അനുമതിയോടുകൂടി ഒഡീസിയയുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് കേരള അറബിക് മുനിസിപ്പൽ അസോസിയേഷൻ എന്ന് പറയുന്ന അധ്യാപക സംഘടനയാണ് ട്രോഫി കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. 16,000 ട്രോഫികളും അതുപോലെ തന്നെ 40ഓളം അഗ്രിഗേറ്റ് ട്രോഫികളും നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് എണ്ണം പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ അപ്പീലുകളുടെ വരവും കുട്ടികളുടെ എണ്ണവും കൂടെ വർദ്ധിച്ചു വരുമ്പോഴുണ്ടാകുന്നത്. അവർക്കൊക്കെ ഏത് രീതിയിൽ ആണെങ്കിൽ പോലും അവർ അപ്പീലിലൂടെ വന്നാലും ഇനി എത്ര എണ്ണം കൂടിയാലും അവർക്കുള്ള ട്രോഫികൾ പോലും കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അത് തന്നെയാണ് എത്ര സംസ്ഥാന തലം വരെ ഒന്ന് മത്സരിച്ചെത്തുക, ഒപ്പം ഇതൊരു ട്രോഫി അല്ലെങ്കിൽ ഒരു മൊമെൻറ്റോ അവിടെ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് കുട്ടികൾക്ക് വലിയൊരു സ്വീകരണവും വലിയൊരു അവർക്കുള്ള ഒരു മുൻതൂക്കം നൽകുക കൂടിയാണ്. അങ്ങനെ അത്തരത്തിലുള്ളൊരു തയ്യാറെടുപ്പുകൾ തന്നെ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായും സ്കൂൾ തല മത്സരം കഴിഞ്ഞ് സബ് ജില്ലാ മത്സരം കഴിഞ്ഞ് ജില്ലാ മത്സരം കഴിഞ്ഞ് സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുക എന്ന് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ വരുന്ന ഒരു കുട്ടികളെയും നിരാശരാക്കാതെ ഈ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികളെയും ട്രോഫി കൊടുത്ത് ആദരിച്ച് സന്തോഷിപ്പിച്ച് പറഞ്ഞേക്കാൻ ട്രോഫി കമ്മിറ്റി പ്രതിജ്ഞാബദ്ധമാണ്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടെത്തി തയ്യാറാക്കിയിട്ടുണ്ട്.
ഇതുതന്നെയാണ് ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ആദരണീയം തന്നെയാണ്. പ്രധാനമായും നമുക്കറിയാം ഒരു തങ്ങൾക്കൊരു സ്വീകരണം അല്ലെങ്കിൽ ഒരു സ്വീകാര്യത ലഭിക്കുക എന്നത് തന്നെയാണ് സംസ്ഥാന തലം വരെ മത്സരിക്കുന്ന വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. അവരുടെ ആഗ്രഹവും അത് തന്നെയാണ്, ഒരു ട്രോഫി സംസ്ഥാന തലത്തിൽ മത്സരിച്ച് തിരികെ വീട്ടിലേക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് തിരികെ എത്തിക്കുക എന്ന് പറയുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾ ഈ വരും കമ്മിറ്റികളും വരും സമയങ്ങളിലുമൊക്കെയും തുടരും. ഇത്തവണ ഇവർ നൽകുന്നത് പ്രത്യേകിച്ച് വെള്ളാർമല സ്കൂളിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ട്രോഫികൾ, അവ അതിജീവനത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ് ആ ട്രോഫികൾ. അതും കൂടി നൽകുന്നതോടുകൂടി തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ സംസ്ഥാനത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ സ്കൂളുകളുടെ തന്നെ ഒരു പിന്തുണ വയനാടിനുണ്ട് എന്നുകൂടി അവരെ ബോധ്യപ്പെടുത്തുകയാണ് ഇക്കാര്യത്തിൽ ചെയ്യുന്നത്.